കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. തട്ടക്കാട്ടുമുക്ക് മുത്തുമാരിയമ്മൻ കോവിൽ റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. കോൺക്രീറ്റ് റോഡുകളുടെ നിർമ്മാണോദ്ഘാടനവും നടത്തി.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം റോഡ് നിർമ്മിച്ചത്. തട്ടയ്ക്കാട്ടുമുക്ക് മുത്തുമാരിയമ്മൻ കോവിൽ റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. നാല് കോൺക്രീറ്റ് റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നാളെ കുറെ റോഡുകളുടെ റീടെൻഡറിംഗ് വർക്ക്, നേരത്തെ എടുക്കാത്ത റോഡുകളുടെ റീടെൻഡറിംഗ് ചെയ്തിരിക്കുകയാണ്. അത് നാളെയാണ് അത് പിന്നെ ഓപ്പൺ ചെയ്യുന്ന ദിവസം. അപ്പം അതുകൂടെ നാളെ വൈകിട്ട് തന്നെ അത് എടുക്കണമെന്നുള്ള രീതിയിൽ മഞ്ജുവിന്റെ വാർഡിലെ അത് നാളെ ഞങ്ങൾ പഞ്ചായത്തിൽ 5 മണിക്ക് കൂടി ശേഷമായാലും ശരി, ഞങ്ങൾ അത് അംഗീകരിച്ച് കൊടുക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് 2 ദിവസം കൂടെ നീണ്ടാ വരുന്നെങ്കിൽ അതിന്റെ അടുത്ത ദിവസം തന്നെ ആ എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ ആ വർക്ക് ഈ കൂട്ടത്തിൽ തന്നെ നടന്നു പോകും. ഏതായാലും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മഞ്ജു ഈ അവസാന റൗണ്ട് കളർഫുൾ ആക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വാർഡംഗം മഞ്ജു ജഗദീഷ് അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് എന്ത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതുപോലെ ഞാൻ ഓടി നടന്ന് ഇന്ന് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞത്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ഈ വഴിക്കൂടൊക്കെ വരുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു. കാരണം എത്ര ശ്രമിച്ചിട്ടും ഇതൊന്നും മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റാത്ത ആ ഒരു സങ്കടമായിരുന്നു എനിക്ക്. കാരണം മഴക്കാലത്ത് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇവിടെ ചള്ളിയും വെള്ളവുമായിട്ട്, ഞാൻ റോഡ് സൈഡിലാണ് താമസിക്കുന്നത്. അപ്പൊ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇവിടെയുള്ള ജനങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാണുമ്പോൾ അയ്യോ, എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു മനപ്രയാസം ഭയങ്കരമായിരുന്നു.
പഞ്ചായത്ത് സെക്രട്ടറി ബിജു KP, Kappil service സഹകരണ bank president advocate CA. Anshad, south block Congress president Chirappurath Murali, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാധാമണി രാജൻ, ഷാനി കുരുമ്പോലിൽ, സ്ഥിരം സമിതി അധ്യക്ഷ ആശാരാജ്, ഉദ്യോഗസ്ഥരായ ആരാധന, ഷംന, കോൺഗ്രസ് നേതാക്കളായ നവാസ് വലിയ വീട്ടിൽ, കെ നാസർ, അഹമ്മദ് കുഞ്ഞ് ഇലഞ്ഞിയിൽ, വി.പി. അമർനാഥ്, ജയകുമാർ പെരുമ്പലത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.